Hello, welcome to Halas Boutique. അപ്പൊ ഇന്ന് ഹലാസ് ബോട്ടിക്കിൽ കാണിക്കാൻ പോകുന്ന അടിപൊളി പുതിയ മസ്ലിൻ ബിറ്റുകളാണ് ഞാനും ഉമ്മച്ചി ഇന്ന് കാണിക്കാൻ പോകുന്നത്.
ഇന്ന് പപ്പല്ല, പപ്പ കാസർഗോഡ് പോയ.
പപ്പല്ല, യെസ്, പപ്പ ഇന്ന് ജസ്റ്റ് കാസർഗോഡ് പോയതാണ്. അപ്പോൾ തൽക്കാലം ഞാനാണ്. അപ്പോൾ പപ്പന്റെ അത്ര ഉഷാറില്ലെങ്കിലും പഞ്ചൊന്നും ഉണ്ടാവില്ല.
അത്ര പഞ്ചൊന്നും ഉണ്ടാവില്ല കേട്ടോ.
അപ്പൊ നിങ്ങൾ ക്ഷമിക്കണം. അപ്പൊ ഇതാണ് നമ്മളെ ഫസ്റ്റ് മോഡൽ വരുന്നത്. കുട്ടി ഇങ്ങനെ പിടിക്കൂ.
ഇതാ ഇവിടെ ഇവിടെ ഇതാണ് സെന്റർ.
ഇതാണ് യോക്ക് വർക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു അടിപൊളി മസ്ലിൻ ബിറ്റാണ്. ഇതൊരു 3XL size വരെ നിങ്ങൾക്ക് അടിക്കാൻ പറ്റും ട്ടോ.
അതെ, നല്ല വീതിയുണ്ട്.
നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ് ഈ കളർ വരുന്നുള്ളത്. നല്ല അടിപൊളി വർക്കാട്ടോ. താഴൊക്കെ ഫുള്ള് അരി വർക്കും സെറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇതാ ഇവിടെയൊക്കെ കുഞ്ഞു പേളൊക്കെ കൊടുത്തിട്ടുണ്ട്.
പേൾ വർക്ക് ഉണ്ട്, ജർക്കൻ വർക്ക് ഉണ്ട്. നല്ലൊരു അടിപൊളി ബിറ്റാണ് കേട്ടോ.
അല്ല, പിന്നെ മസ്ലിനും അവർക്കൊക്കെ പ്രത്യേകം പറഞ്ഞു കൊടുക്കുന്ന ആവശ്യമില്ല അല്ലേ? സ്ഥിരമായിട്ട് വാങ്ങുന്നവർക്ക് അറിയാം.
യെസ്, ഇത് സ്ഥിരമായിട്ട് വാങ്ങുന്ന കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ട് നമുക്ക് മസ്ലിൻ ബിറ്റ്.
പിന്നെയും പിന്നെയും വാങ്ങുന്നവർ ഇഷ്ടം പോലെ.
ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത് കേട്ടോ. ഈ ഒരു ഏരിയ ആണ് സ്ലീവ് വരുന്നത്. നിങ്ങൾക്ക് 3XL വരെ ഇത് അടിക്കാം. പ്രൈസ് വരുന്നുള്ളത് 2290 രൂപയായിരുന്നു കേട്ടോ.
പാൻറ് പ്ലെയിൻ.
2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. പാൻസ് ഇതാ സെയിം കളറാണ്, പ്ലെയിൻ കളറാണ് പാൻസ് വരുന്നത്. ഇതിന്റെ ഷോൾ ഇതാണ് കണ്ടോ, നല്ലൊരു കളർ കോംബോ ആണ് കേട്ടോ.
നല്ല കോംബോ ആണ്. ആ, രക്ഷയില്ല.
ഒരു
ലെമൺ അല്ലോ അല്ലേ സെന്ററിലെ?
ലെമൺ യെല്ലോ ഒക്കെ ആയിട്ടുള്ള ഒരു കളറാണ് ഇത് കോംബോ ആയിട്ട് വരുന്നുള്ളത്. സോ നല്ല ഭംഗിയുണ്ടാവും, ഇത് തയ്ച്ച് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പൊ 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് കളർ കാണാം.
ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യാം.
ഇഷ്ടപ്പെട്ട നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് ചെയ്യുക. അപ്പൊ അവൈലബിൾ ഉണ്ടെങ്കിൽ നമ്മൾ പറയും.
അതിന് കളർ ചേഞ്ച് ആണ്.
ഇതാണ് അടുത്ത കളറ് വരുന്നത്. ഇതൊരു ബ്രൗൺ കളറാണ്. ബ്രൗൺ കളർക്ക് ഒരു ലാവൻഡർ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് ഇതിന്റെ പ്രിന്റ് ഒക്കെ വരുന്നത്. യോക്കിലും ഒക്കെ ഫുള്ള് ഹരി വർക്കും സെരി വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി പ്യുവർ മസ്ലിൻ കോട്ടൺ ആണ് കേട്ടോ. അത് പ്യുവർ മസ്ലിൻ സിൽക്കാണ്. ഇത് മസ്ലിൻ സിൽക്കാണ്.
ഇവിടെ ഇതാ സ്ലീവിന്റെ ഭാഗം ഇവിടെ.
ഇതാണ് സ്ലീവിന്റെ ഏരിയ വരുന്നത്. ഓക്കെ, ഇതിന്റെ താഴെയൊക്കെ കണ്ടോ, ഫുൾ ജർക്കൻ വർക്കും മിറർ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഷോള്
പാൻറ് പ്ലെയിൻ ആണ്.
ഇതാണ് ഷോള് വരുന്നത്. നല്ല നീളും വീതിയുള്ള ഷോളാണ്. തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാട്ടോ. ഷോളും വരുന്നത് പ്യുവർ മസ്ലിൻ തന്നെയാണ് ഷോളും വരുന്നുള്ളത്. ക്ലോത്ത് ബ്രൗൺ കളർക്ക് ഒരു ഡാർക്ക് ഒരു ബ്രിക്ക് കളറാണ് ഈ കളറിൽ കോംബോ ആയിട്ട് വരുന്നുള്ളത്.
എല്ലാം നല്ല കോംബോ ആണ്.
അപ്പൊ അടിപൊളി കളേഴ്സ് ആണ്. വേണമെങ്കിൽ നിങ്ങൾ ഈ ഒരു നേരത്തെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ശ്രമിക്കുക.
ഇങ്ങനെ തന്നെ എടുക്കണേ, ഷോള് മാത്രം ഇട്ടെടുക്കരുതേ.
ഓക്കെ, ഇതാണ് നമ്മുടെ അടുത്ത കളർ വരുന്നുള്ളത്.
നേവി ബ്ലൂ കളറാണ് കേട്ടോ. നേവി ബ്ലൂ ഒരു ഡാർക്ക് ബ്ലൂ അല്ലേ? നേവി ബ്ലൂ അല്ല.
ഇത് വേറെ മോഡലാണ്, ആ മോഡലല്ല, വ്യത്യാസമുണ്ട്.
ഓക്കെ, ഇതൊരു ഡാർക്ക് ബ്ലൂ കളറാണ്. ഇത് വേറെ മോഡലാണ് കണ്ടോ. നേരത്തെ നമുക്ക് ഈ യോക്ക് വരെ ഈ ഒരു വർക്ക്, ഇത് താഴെ വരെ ഈ ഒരു വർക്ക് വരുന്നുണ്ട്.
അതെ അതെ, ഇത് ഫുൾ താഴെ വരെ ഉണ്ട്. സ്ലീവ് ഇവിടെയാണ്.
ഇതും നിങ്ങൾക്കൊരു 3XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ.
അടിക്കാം.
ഇതാണ് സ്ലീവിന്റെ ഏരിയ വരുന്നുള്ളത്. താഴെയൊക്കെ ഫുള്ള് ജർക്കൻ വർക്കും ഹരി വർക്കും മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പാൻസ് പ്ലെയിൻ ആണ് വരുന്നത് കണ്ടോ, ഡാർക്ക് ബ്ലൂ തന്നെയാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്.
കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അങ്ങനെ പറയില്ലേ, പിന്നെ എല്ലാവർക്കും ഈ കളർ വേണ്ടി. ഓക്കെ, ഇതാണ് ഒരു ചിക്കും അതുപോലെ തന്നെ ഒരു ഡാർക്ക് ബ്ലൂവിന്റെ ഒരു കോമ്പായിട്ടേ വരുന്നുള്ളത്.
അതെ, ബ്ലൂ കൂടെ.
പ്യുവർ മസ്ലിൻ സിൽക്ക് ആണ് ഷോളും വരുന്നുള്ളത്. നല്ല തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. എല്ലാ ഏജുള്ളവർക്കും ഈ ഒരു മോഡൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് രണ്ടാമത്തെ മോഡലിന്റെ രണ്ടാമത്തെ കളറ്. ഓക്കെ, ഇതാണ്ട് യോക്ക് വർക്ക്. ഇതാ ഇവിടുന്ന് മുതൽ താഴെ വരെ ഒരേ പാറ്റേണിൽ താഴെ വരെയാണ് മോഡൽ പോകുന്നുള്ളത്.
അവിടെ ഒരു ഗ്രേപ്പ് കളർ അല്ലേ ഇത്?
ആ, ഇതൊരു ഗ്രേപ്പ് കളറാട്ടോ, ലൈറ്റ് ഗ്രേപ്പ് കളറാണ്.
നമ്മളെ വീഡിയോയിൽ കാണുന്ന സെയിം കളർ കേട്ടോ.
സെയിം കളർ തന്നെയാണ്. ഫുൾ ഇതാ ഹാരി വർക്കും ജെറി വർക്കും സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുള്ളൊരു മോഡലാണ്. പ്യുവർ മസ്ലിൻ സിൽക്കാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നുള്ളത്.
ഇത് സ്ലീവിൻ്റെ അറ്റത്ത് ഡിസൈൻ,
ഓക്കെ,
പാൻറ് പ്ലെയിൻ ആണ്.
ഇതാണ് ഷോള് വരുന്നത്. വാ, ഷോള് ഇതിലൊക്കെ എല്ലാ കളേഴ്സും നല്ല അടിപൊളി കളർ കോമ്പോസ് ആണ് വരുന്നുള്ളത് കേട്ടോ.
അതെ അതെ, സ്റ്റാൻഡേർഡ് കളേഴ്സ് അല്ലേ എല്ലാം.
നല്ല സ്റ്റാൻഡേർഡ് കളർ കോമ്പോസ് ആണ് വരുന്നുള്ളത്. ഓക്കെ, ഇതാണ് ടോട്ടൽ ഈ ഒരു മോഡൽ. ഓക്കെ, ഇനി അതിന്റെ നെക്സ്റ്റ് കളറ് അല്ല, നെക്സ്റ്റ് ഡിസൈൻ ആണ്. ഇതാണ് നെക്സ്റ്റ് ഡിസൈന്. ഇപ്പൊ കാണിക്കുന്നുള്ളതൊക്കെ മസ്ലിൻ സിൽക്ക് ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നുള്ളത്.
ഇതൊരു ആഷ് അല്ലേ?
ഇതും 2290. ഇതുവരെ കാണിച്ചതൊക്കെ 2290 ആണ് പ്രൈസ് വരുന്നുള്ളത് കേട്ടോ. ഇതും 2290 ആണ്. ഇതിലും ഇതാ അരി വർക്കും ജെറി വർക്കും സീക്വൻസ് വർക്ക്, ജെർക്കൻ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
വർക്കുകളൊക്കെ സെയിം അല്ലേ ഇതുവരെ കാണിച്ച്?
ഇതിന്റെ പ്രിന്റിൽ മാത്രമേ മാറ്റങ്ങൾ വരുന്നുള്ളൂ.
അതെ അതെ
ക്ലോത്ത് ഒക്കെ സെയിം തന്നെയാണ്, പ്രൈസും സെയിം ആണ്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവ് വർക്ക്. ഇതിന്റെ സ്ലീവിൽ ഒന്നും കൂടെ പ്രിന്റ് കാര്യങ്ങളുണ്ട് അല്ലേ?
ആ അതെ അതെ.
നേരത്തെ ബോർഡർ മാത്രമേ ഉള്ളൂ.
ഇത് XXXL അടിക്കാം കേട്ടോ.
3XL വരെ നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് പാൻസ് വരുന്നത്. പ്ലെയിൻ ആണ് പാൻസ്. ഇതൊരു ആഷ് കളറാണ്.
എല്ലാത്തിലും പ്ലെയിനാ വരുന്നത്.
അപ്പൊ നമുക്ക് ഷോള് നോക്കാം. ഷോളും പ്യുവർ മസ്ലിൻ ആണ് കേട്ടോ. ഷോള് അടിപൊളി മസ്ലിൻ ആണ്.
നല്ല സോഫ്റ്റ് ആണ്.
നല്ല അടിപൊളി കളർ ചാർട്ടാണ് ഇന്ന് ഫുള്ള് കാണിക്കുന്നുള്ളത്. നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് കളർ ചാർട്ടാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ് വരുന്നുള്ളത്. തലയിൽ നന്നായിട്ട് ഒതുങ്ങി നിൽക്കും. നിങ്ങൾക്ക് എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും.
ഇതാണ് അതിന്റെ കളർ ചേഞ്ച് വരുന്നുള്ളത്.
ഒരു മസ്റ്റാണ്.
ഒരു യെല്ലോ കളറാണ് കേട്ടോ, ഒരു ലൈറ്റ് മസ്റ്റാർഡ് യെല്ലോ എന്ന് പറയാം അല്ലേ? ഇതും 2290, 2290 രൂപയാണ് വരുന്നുള്ളത്. ഒരു ബ്രൗൺ കളറും ലൈറ്റ് യെല്ലോ കളറൊക്കെ ആയിട്ട് മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വരുന്നുള്ളത്. മിറർ വർക്ക്, ആരി വർക്ക്, സെറി വർക്ക് എല്ലാം വരുന്നുണ്ട്. ഇതാ താഴെയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
പാറ്റേൺ ഒക്കെ എല്ലാം ഭംഗിയുണ്ട്.
താഴത്തെ ഡിസൈൻ എല്ലാം നല്ല അടിപൊളിയാണ്. പാൻസ് വരുന്നത് ഇതാ പ്ലെയിൻ ആണ്. ഇതാണ് സ്ലീവ് വരുന്നത് കേട്ടോ. സ്ലീവ് ഇതാണ്, ഈ ഒരു ഏരിയ ആണ് സ്ലീവ് വരുന്നുള്ളത്. ഇതിന്റെ ഷോള് ഒരു ആഷ് കളർ കോംബോ ആയിട്ടാണ് വരുന്നുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഉമ്മച്ചി ഇതും ഭംഗിയുണ്ട്, ഇതും ഭംഗിയുണ്ട്. ആക്ച്വലി എല്ലാം നല്ല, അതാ പറഞ്ഞ എല്ലാം നല്ല അടിപൊളി കളർ കോമ്പോസ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ മസ്ലിൻ ബിറ്റിന്റെ ലവേഴ്സിന് പറ്റിയൊരു ഐറ്റം ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നുള്ളത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇതൊക്കെ. ഇനി നെക്സ്റ്റ് ഡിസൈൻ കാണാം.
ഗ്രീൻ അല്ലേ? ബോട്ടിൽ
യാ, ഇതൊരു ഗ്രീൻ കളറാണ്, ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ് കേട്ടോ. ഇത് യോക്ക് വർക്ക് ഇങ്ങനെയാണ് വരുന്നുള്ളത്. ഒരു സിഗ്സാഗ് ടൈപ്പിലാണ് യോക്ക് വർക്ക് വരുന്നുള്ളത്. താഴെ ഫുള്ള് ഇതാ എൻഡിൽ വരെ ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് വരുന്നുള്ളത്. ഇതിലും ഫുള്ളും മിറർ വർക്കും സെറി വർക്കും ആരി വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
മിറർ ഉണ്ടല്ലേ?
ഫുൾ ആരി വർക്കും സെറി വർക്കും ഒക്കെ ഉള്ളൊരു മോഡലാണ്. പ്യുവർ മസ്ലിൻ സിൽക്കാണ്. പ്രൈസ് വരുന്നത് 2290, 2290.
ഇത് കാണിക്കുന്ന മൂന്ന് ഡിസൈനും പ്രൈസ് സെയിം ആണ്.
സെയിം ആണ്. ഇതാണ് സ്ലീവിന്റെ ഏരിയ വരുന്നുള്ളത്.
ചിലർ വീണ്ടും ചോദിക്കും പ്രൈസ് എത്രയും, പ്രൈസ് എത്രയും. അപ്പോഴേക്ക് വേറെ ആരെങ്കിലും പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടാവും.
ഓക്കെ, അപ്പൊ ഇതാണ് പാൻസ്, പ്ലെയിൻ ആണ് പാൻസ് വരുന്നുള്ളത്. ഷോൾ ഇതാണ് കണ്ടോ, നല്ല അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് ഷോള് വരുന്നുള്ളത്. മസ്ലിൻ തന്നെയാണ് ഷോള്. ഇന്ന് കാണിച്ച എല്ലാത്തിന്റെ പ്യുവർ മസ്ലിൻ തന്നെയാണ് ഷോളും വരുന്നുള്ളത്. തലേ നല്ല അടിപൊളി സൂപ്പറായിട്ട് ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്.
ആളെ പെരുന്നാളിനിട്ട് ഇതിൻ്റെ ഒരു കാറ്റഗറി പെട്ടതായിരുന്നു.
യെസ്,
ഭയങ്കര എൻക്വയറി ആയിരുന്നു ഇതല്ലേ?
ഞാനും പെരുന്നാൾക്ക് മസ്ലിൻ ബിറ്റ് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് ഇടാൻ ഭയങ്കര കംഫർട്ട്, നമ്മളെ ശരീരത്തിൽ നന്നായിട്ട് ഒതുങ്ങി നിൽക്കുന്ന ക്ലോത്ത് ആണ് ഈ മസ്ലിൻ. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും എൻക്വയറീസ് വരാൻ കാരണം.
മസ്ലിനിൻ്റെ പ്രത്യേകിച്ച് തടി ഫീൽ ചെയ്യൂല.
നമുക്ക് തടിയൊന്നും അധികം ഫീൽ ചെയ്യൂല, നല്ല ഒതുങ്ങി നിൽക്കും.
ഈ ലൈനിങ് വെച്ചിട്ടില്ലേ?
ഇല്ല, ഞാൻ ലൈനിങ്ങും കൂടി വെച്ചിട്ടില്ലായിരുന്നു, കാരണം അത്ര സുഖമുള്ള ക്ലോത്ത് ആണത്.
ഇല്ലല്ലോ.
ലൈനിങ്ങിന്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ വെച്ചാൽ മതി.
വരുന്നില്ല.
ഓക്കെ, ഓരോരുത്തരുടെ കംഫർട്ടാണ്. ഇത് മസ്ലിൻ സിൽക്ക് തന്നെയാണ്. അതിന്റെ കളർ ചേഞ്ച് ആണ്. അപ്പൊ നമ്മൾ കാണിച്ച ഗ്രീനിന്റെ കളർ ചേഞ്ച് ആണ്. ഇത് പ്യുവർ ബ്ലാക്ക് അല്ല കേട്ടോ, ഒരു ജെറ്റ് ബ്ലാക്ക് ആണ്. ഇത് പ്യുവർ ഡാർക്ക് ബ്ലാക്ക് അല്ല. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നുള്ളത്.
സ്ലീവിൻ്റെ അറ്റത്ത് ഡിസൈൻ ഉണ്ട്.
ഓക്കെ, ഇനി ഇതിന്റെ ബോർഡിന്റെ ഏരിയ ഇതാ താഴൊക്കെ കണ്ടു, ഒരു ബ്രിക്ക് കളറും ജെറ്റ് ബ്ലാക്കിന്റെയും ഒരു കോംബോ ആണ് ഈ കളർ വരുന്നുള്ളത്.
ഇന്നത്തെ എല്ലാം ഭയങ്കര അല്ലേ, ഒരു നല്ല അടിപൊളി.
താഴെ ഒരു പേസ്റ്റൽ ബ്ലൂ കളറും കൂടി വരുന്നുണ്ട്. പാൻസ് ബ്ലാക്ക് ആണ് കേട്ടോ.
കണ്ട ഒരു നീലൻ്റെ ഒരു ഇത് തോന്നുന്നല്ലേ? അല്ല, ഒരു ബ്ലൂ ഷെയ്ഡ് തോന്നുന്നുണ്ട്.
അതെ, പക്ഷെ ഒരു ജെറ്റ് ബ്ലാക്ക് ആണത്. ഇതാണ് അതിന്റെ ഷോള് വരുന്നുള്ളത്. ഷോളില് നേരെ ഒരു പേസ്റ്റൽ ബ്ലൂ കളറാണ് കൊടുത്തിട്ടുള്ളത്. ബോർഡറിലൊക്കെ ഇതാ ഒരു ബ്രിക്ക് കളറും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഷോള്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഓക്കെ, ഇങ്ങനെയാണ് ഓൾ ഓവർ ഇതിന്റെ ലുക്ക് വരാം. അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുന്നവര് എന്തായാലും ഈ ഒരു ടൈമിൽ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ ശ്രദ്ധിക്കാം. പക്ഷെ ഒന്ന് കുറച്ച് നന്നായിട്ട്.
ഇതാ ഇങ്ങനെ ഫുള്ളായിട്ട് എടുത്താൽ നമുക്ക് എന്താ പറയുക, എളുപ്പമായിരിക്കും അല്ലേ? ഭയങ്കര സുഖമായിരിക്കും.
അപ്പൊ ഇതാണ് അടുത്ത മോഡൽ വരുന്നുള്ളത്.
ആ
ഇതൊരു മൾട്ടി കളറാണ്.
ഓ ഇത്
ഓക്കെ, ഒരു മൾട്ടി കളറാണ്. ഉമ്മച്ചിക്ക് തന്നെ ഇപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് വേണ്ടി വരും തോന്നുന്നു.
അല്ല, ഞാൻ ഇപ്പൊ എടുക്കൽ കൂടുതൽ നമ്മൾ അല്ലേ മെറ്റീരിയൽ തന്നെയാണ്.
യെസ്. അപ്പൊ ഇതിന് പ്രൈസ് വരുന്നുള്ളത് വെറും 1990 രൂപയാണ്.
ഏ? ഏ,
1990-ക്കാണ്. അടിപൊളി മസ്ലിൻ സിൽക്ക് ക്ലോത്ത് തന്നെയാണ് ഇതും വരുന്നുള്ളത്.
രക്ഷയില്ല.
താഴെ ഫുള്ള് അരി വർക്കും സെറി വർക്കും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി വർക്കാണ്. കോട്ടാപ്പത്തി വർക്കൊക്കെയാണ് താഴെ ഫുള്ള് കൊടുത്തിട്ടുള്ളത്. നല്ല ലേസ് വർക്കും ഉണ്ട്. ഇതാണ് ഓൾ ഓവർ ഇതിന്റെ ലുക്ക് വരെ. ഇതും നമുക്ക് 3XL വരെ അടിച്ചൂടെ?
ഞാൻ അടിക്കും ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ, ഇത് നമുക്ക് 3XL വരെ അടിക്കാം. നല്ല വീതിയുള്ള ക്ലോത്ത് തന്നെയാണ്. നല്ലൊരു പേസ്റ്റൽ ചാർട്ടാണ് പാൻസ് വരുന്നുള്ളത്. പ്ലെയിൻ ആണ് ഇതിന്റെ പാൻസ് വരുന്നത്. 1990 രൂപയാണ് വരുന്നുള്ളത്.
ഇതല്ല.
3XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഓക്കെ, ഇതാണ് ഷോള് വരുന്നുള്ളത്.
ഓ, ഇതൊരു പ്യൂർ ഇതാണ്, ഷിഫോണാണ് കേട്ടാ.
ഇതാണ് ഫ്രഞ്ച് ഷിഫോൺ ആണ് കേട്ടോ ഇതിന്റെ ഷോള് വരുന്നുള്ളത്.
ഇത് വെയിറ്റ്ലെസ് ആയിരിക്കും.
ഫ്രഞ്ച് ഷിഫോൺ ആണ്. ഒന്നും കൂടെ വെയിറ്റ്ലെസ് ആണ്. തലയിൽ അടിപൊളിയായിട്ട് ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. ഫ്രഞ്ച് ഷിഫോണിനൊക്കെ ഒരുപാട് ഫാൻസ് ഉണ്ട് അല്ലേ?
ആ, അതെ.
ചോദിച്ചു വരാറുണ്ട് ഇവിടെ ബിറ്റിനൊക്കെ വരുമ്പോൾ ഫ്രഞ്ച് ഷിഫോണുള്ള ബിറ്റുകൾ കാണിച്ചു തരുമെന്ന് വെച്ചിട്ട്. ഇതാണ് അതിന്റെ അടുത്ത കളർ. ലാവൻഡർ ലവേഴ്സിന് ഇതാ ലാവൻഡർ കളറിൽ വെറും 1990 രൂപയാണ് നമ്മുടെ മസ്ലിൻ സിൽക്ക് ബിറ്റിന് വരുന്നുള്ളത്.
ഓ, ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാ ഒന്നും പറയണ്ടാവില്ല.
ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ വേറെ ലെവലാവും. ഇതൊരു പാകിസ്ഥാനി പ്രിന്റിലാണ് കേട്ടോ ഈ മോഡൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് പാകിസ്ഥാനി ടൈപ്പിലും വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം.
പിന്നെ ഇതൊക്കെ നിങ്ങൾ സോഫ്റ്റ് വാഷ് ചെയ്യുക.
കണ്ടോ? അതെ, ഇത് അരി വർക്കും സെറി വർക്കും എല്ലാം മിക്സ് ആയിട്ടുള്ള ഒരു അടിപൊളി ബിറ്റാണ് കേട്ടോ. 3XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
പിന്നെ പുതിയ ഡ്രസ്സ് വാഷ് ചെയ്യുമ്പോൾ കഴിയുന്നത് സെപ്പറേറ്റ് ആയിട്ട് അതൊരു വേറെ ബക്കറ്റിൽ അത് മാത്രം ഇട്ടിട്ട് കഴുകുക.
യെസ്, ഇതാണ് അതിന്റെ പാൻസ് വരുന്നുള്ളത്. ലാവൻഡർ കളറാണ് പാൻസ് വരുന്നുള്ളത്. പ്ലെയിൻ ആണ്. വാ, ഇതിന്റെ ഷോളൊക്കെ ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു കോംബോ അല്ലെ? ലൈറ്റ് യെല്ലോവും ലാവൻഡർ കളർ കോംബോ എന്ന് പറയുന്നത് എപ്പോഴും ട്രെൻഡ് ഔട്ട് ആവാതെ നിൽക്കുന്ന ഒരു കളേഴ്സ് ആണ് നമ്മളിന്ന് ഫുള്ള് കാണിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ. ഷോള ഇഷ്ടമായത്.
അതായത് സ്റ്റാൻഡേർഡ് പേസ്റ്റൽ കളേഴ്സ് ആണ് നമ്മളിന്ന് കൂടുതലും കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന് 1990 രൂപ. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഓക്കെ,
നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന കസ്റ്റമർക്ക് അറിയാം, നമ്മൾ സ്റ്റോക്ക് ഔട്ട് സ്റ്റോക്ക് ഔട്ട് എന്ന് പറയും. അപ്പോൾ കഴിയുന്നത് പെട്ടെന്ന് 10 മണിക്ക് നമ്മൾ വീഡിയോ ഇടും.
പെട്ടെന്ന് തന്നെ.
അപ്പോൾ മാക്സിമം നിങ്ങൾ എളുപ്പം വാങ്ങാൻ നോക്കുക.
യെസ്, അപ്പൊ ഇതാണ് അടുത്ത കളർ. ഒരു പിങ്ക് കളറാണ് മെയിൻ ബേസ് ആയിട്ട് വരുന്നുള്ളത്.
ഇതിലൊരു മസ്റ്റാർഡിൻ്റെ ഇതുണ്ട്.
ആക്ച്വലി ടോട്ടൽ ഒരു മൾട്ടി കളർ കോംബോ ആണെങ്കിലും എല്ലാത്തിനും ബേസ് ആയിട്ട് ഒരു കളർ വരുന്നുണ്ട്. ഇത് പിങ്ക് ആണ്, കാരണം ഇതിന് പിങ്ക് കളർ പാൻ്റ് ആണ് വരുന്നുള്ളത്. ഫുള്ള് വർക്കാണ് കേട്ടോ. അതാ ആ ഇതും XXXL അടിക്കാം.
ഇതും XXXL എടുക്കാം കേട്ടോ.
ഫുൾ ആരി വർക്കും സറി വർക്കൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി വർക്കാണ്.
പിങ്ക്
ഷോള് നോക്കാം നമുക്ക്.
പിങ്ക് ലവേഴ്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങിച്ചോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ എന്ന് കാണിച്ചതൊക്കെ. അപ്പൊ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും.
ഞാൻ ആത്മാർത്ഥമായിട്ട് പറയട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്, അല്ലേ?
അതെ, ഇതിലെല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമാണ്.
ഈ ഒരു പാറ്റേൺസ്.
നമ്മൾ ഇതുവരെ കാണിച്ച മോഡൽസിലൊക്കെ കളേഴ്സ് ഒന്നും പറയാനില്ല, എല്ലാ അടിപൊളി കളേഴ്സാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോ കളേഴ്സിനോട് പ്രത്യേക ഇഷ്ടം ഉണ്ടാവും. ഇതൊരു ലൈറ്റ് യെല്ലോ, അതേപോലെ തന്നെ ഇതൊരു പിങ്ക് കളറിന്റെ ഒക്കെ ഒരു കോമ്പാണ്. ഒരു ലൈറ്റ് പിസ്ത കളർ ഉണ്ട് അല്ലേ? അപ്പൊ 1990 രൂപയാണ് വരുന്നുള്ളത്. 3XL വരെ അടിക്കാം. ഇതാണ് നമ്മുടെ ലാസ്റ്റ് കളർ വരുന്നുള്ളത്.
ലാസ്റ്റ്
നല്ലൊരു പേസ്റ്റൽ ബ്ലൂ കളർ അല്ലേ? പേസ്റ്റൽ ബ്ലൂ ഗ്രീൻ ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ്. ഇതാ അതിന്റെ പാൻസ് കണ്ടോ.
സ്ലീവിന് എനിക്ക് സൈഡിൽ നിന്ന് കേട്ടോ ഉണ്ടാവുക ഈ ഡിസൈൻ.
സ്ലീവിന് ഇതായി രണ്ട് സൈഡിൽ നിന്നാണ് എടുക്കുക. ഇത് ഈ മോഡൽ പറയാൻ മറന്നുപോയി. രണ്ട് സൈഡിൽ നിന്നാണ് നമ്മൾ സ്ലീവിന് എടുക്കുക.
രണ്ട് സൈഡിൽ നിന്ന് കേട്ടോ ഇരിക്കുക.
ഇതാ താഴെ ഫുൾ അരി വർക്കും സരി വർക്കും മിറർ വർക്കും എല്ലാം മിക്സ് ആയിട്ടുള്ള ഒരു അടിപൊളി ബിറ്റാണ് കേട്ടോ.
ക്ലോത്തും തന്നെ അല്ലേ നല്ല
ആണ് ക്ലോത്ത് ഇങ്ങനെ തുളുമ്പുന്ന, പപ്പ പറഞ്ഞ ഒരു തുളുമ്പുന്ന മെറ്റീരിയൽ ആണ്.
സത്യമാണ്. പപ്പ പറയുന്നത് സത്യമാണ്, വെറുതെ പറയുന്നല്ല.
കാരണം ഞാൻ യൂസ് ചെയ്ത ആളാണ്.
നമുക്ക് അനുഭവമുണ്ട്.
ഞാൻ പെരുന്നാൾക്ക് എടുത്ത് കുറേ പേര് എൻക്വയറി ചെയ്തു. അത് ആ കളർ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ബാക്കി എല്ലാ കളേഴ്സും കഴിഞ്ഞല്ലോ ഇതില്.
നമ്മൾ സ്റ്റിച്ച് ചെയ്യാനും കൊടുത്തിട്ടുണ്ട് അല്ലേ? വേറെ
യെസ്, വേറെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. കാരണം ബിറ്റ് ഇപ്പം ഞങ്ങൾ ബിറ്റ് ലവേഴ്സ് ആയിട്ടുണ്ട് മസ്ലിൻ ബിറ്റിന്.
അതിൽ മാറിയിട്ടുണ്ട്.
കാരണം അത്രയും കംഫർട്ടാണ് മസ്ലിൻ ബിറ്റ് യൂസ് ചെയ്യാൻ വേണ്ടി.
കാരണം പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം.
അപ്പൊ ഇതാണ് അതിന്റെ ഷാള് വരുന്നുള്ളത്. അധികം വർക്കൊന്നും ഇഷ്ടമല്ല, പ്രിന്റ് ടൈപ്പ് മതി എന്നുള്ളവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ.
അതെ അതെ
ഇത് നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ.
കാഷ്വൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഷാളിന്റെ അറ്റം പിടിക്കൂ കുട്ടി. കണ്ടോ, ഇതൊരു ലൈറ്റ് യെല്ലോവും അതുപോലെ തന്നെ നല്ലൊരു പേസ്റ്റൽ ബ്ലൂവും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു കളറാണ്. ഇതാണ് അതിന്റെ ഓൾ ഓവർ ലുക്ക് വരുന്നുള്ളത്. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നുള്ളത്. ഇനി നമ്മൾ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും.
പിന്നെ നമ്മളെ
ദയവ് ചെയ്ത് കോൾ ചെയ്യരുത്. നിങ്ങൾ വാട്സപ്പിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്. നമുക്ക് ബുദ്ധിമുട്ടാണ്. ഒരുപാട് കസ്റ്റമേഴ്സിന് നമ്മൾ റിപ്ലൈ കൊടുക്കുന്ന എടുക്കാം, നിങ്ങളുടെ കോൾ വരിക. അതാണ് കോൾ ചെയ്യരുത് പറയുന്നത്.
നമ്മളെ പഞ്ചാബി സൂട്ട്സ് ഉണ്ടല്ലോ, അത് ഫുള്ള് സ്റ്റോക്ക് ഔട്ടാണ്.
അത് ഫുള്ള് സ്റ്റോക്ക് ഔട്ടായി. ഞാൻ എൻക്വയറി ചെയ്യേണ്ട, കാരണം സാധനം കഴിഞ്ഞ് അപ്ഡേഷൻ വരുന്നുണ്ട്.
അത് കാരണം വരുന്നുണ്ട് കേട്ടോ, ഒരു 10 ഡേയ്സ് കഴിഞ്ഞിട്ട് വരും.
പക്ഷെ ഒരു 10 ദിവസം കഴിഞ്ഞ് നമ്മൾ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്.
വെയിറ്റ് ചെയ്യാം.
എന്നിട്ട് എൻക്വയറി ചെയ്താൽ മതി.
നല്ല റിസൾട്ട് ആയിരുന്നു അതിലും കേട്ടോ, അല്ലേ?
ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്.
ഭയങ്കര റിസൾട്ട് ആയിരുന്നു.
യെസ്, അപ്പോൾ ഇതിലേതെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, വാട്സപ്പ് ചെയ്തോളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.